കഥകളുടെയും അറിവുകളുടെയും ആഴങ്ങളിലേക്ക് സ്വാഗതം. ഇത് the perfect volume.
ചില മനുഷ്യരുണ്ട്, ലോകം മുഴുവൻ അവർക്കെതിരെ നിൽക്കുമ്പോഴും തളരാതെ നിശബ്ദതയെ ആയുധമാക്കിയവർ. നിങ്ങളൊന്ന് സങ്കൽപ്പിക്കുക, തമിഴ്നാട്ടിലെ ഒരു വലിയ തിയേറ്റർ. സ്ക്രീനിലൊരു പയ്യൻ വരുന്നു. പക്ഷെ ആ പയ്യൻ കാണാനത്ര ലുക്കില്ല എന്ന് പറഞ്ഞ് ആളുകൾ കൂവുന്നു. പിറ്റേന്നത്തെ പത്രങ്ങളിൽ വന്ന ആ സിനിമാ നിരൂപണം ഇന്നും ചെന്നൈയിലെ ആർക്കൈവ്സിലുണ്ട്. അതിലെഴുതിയതിങ്ങനെയായിരുന്നു: ഇവൻ നായകനായാൽ തമിഴ് സിനിമയ്ക്ക് നാണക്കേടാണ്. ആ നിരൂപണം വായിച്ച് സ്വന്തം മുറിക്കുള്ളിലിരുന്ന് കരഞ്ഞ ആ 18 വയസ്സുകാരൻ പയ്യൻ, അന്നയാൾ ഒരു ശപഥം ചെയ്തിരുന്നു, തന്റെ പേര് കേൾക്കുമ്പോൾ ഈ തമിഴ് മണ്ണ് വിറയ്ക്കണമെന്ന്. 32 വർഷങ്ങൾക്കിപ്പുറം അതേ മനുഷ്യൻ ഒരു മൈതാനത്തേക്ക് നടന്നുവരുമ്പോൾ അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സ്വരത്തിൽ വിളിക്കുന്നത് ദളപതി എന്നാണ്. 200 കോടി രൂപ പ്രതിഫലം വാങ്ങി ഇന്ത്യയുടെ തന്നെ ബോക്സ് ഓഫീസ് ചക്രവർത്തിയായി മാറിയ അതേ പയ്യൻ പെട്ടെന്നൊരു ദിവസം പറയുകയാണ്, ഞാൻ സിനിമ നിർത്തുന്നു. എന്തിനായിരിക്കും അയാൾ അത്തരമൊരു തീരുമാനമെടുത്തത്? പണത്തിനു വേണ്ടിയോ? അതോ അധികാരത്തിനു വേണ്ടിയോ? ഈ കഥ തുടങ്ങുന്നത് ചെന്നൈയിലെ ഒരു സാധാരണ കുടുംബത്തിലല്ല, മറിച്ച് ഒരു കൊച്ചുകുട്ടിയുടെ നിശബ്ദമായ കണ്ണീരിൽ നിന്നാണ്. അത് വിജയ് എന്ന ദളപതിയുടെ മാത്രം കഥയല്ല, മറിച്ച് ഒരു ജനതയുടെ വിധി മാറ്റാനിറങ്ങിയ ഒരു സാധാരണക്കാരന്റെ കഥയാണ്.
വിജയ് എന്ന നടനെ മനസ്സിലാക്കണമെങ്കിൽ നമുക്കയാളുടെ ബാല്യത്തിലേക്കൊന്ന് പോകേണ്ടതുണ്ട്. എല്ലാവരും കരുതുന്നതുപോലെ വളരെ സന്തോഷം നിറഞ്ഞ ഒരു കുട്ടിക്കാലമായിരുന്നില്ല വിജയിയുടേത്. ചെന്നൈയിലെ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ SACയുടെയും ശോഭയുടെയും മകനായി ജനിച്ച വിജയ് ചെറുപ്പത്തിൽ വളരെ കുസൃതിക്കാരനും സജീവവുമായൊരു കുട്ടിയായിരുന്നു. എന്നാൽ അയാളുടെ ജീവിതം മാറ്റിമറിച്ചത് ഒരു ദുരന്തമാണ്. അയാൾക്ക് വിദ്യ എന്നൊരനിയത്തിയുണ്ടായിരുന്നു. വിജയ്ക്കും വിദ്യയ്ക്കും തമ്മിൽ വലിയ ആത്മബന്ധമായിരുന്നു. എന്നാൽ വെറും 9 വയസ്സുള്ളപ്പോൾ വിദ്യ ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ മരണം വിജയെ പാടെ മാറ്റിമറിച്ചു. അതുവരെ ഓടിക്കളിച്ചു നടന്നിരുന്ന ആ കുട്ടി പെട്ടെന്ന് മിണ്ടാപ്പൂച്ചയായി. മുറിക്കുള്ളിൽ ഒറ്റയ്ക്കിരിക്കാനും ആരോടും സംസാരിക്കാതിരിക്കാനും തുടങ്ങി. ആ നിശബ്ദത ഇന്നും വിജയിയുടെ കൂടെയുണ്ട്. പൊതുവേദികളിൽ അദ്ദേഹം കാണിക്കുന്ന ആ ലാളിത്യവും അധികം സംസാരിക്കാത്ത സ്വഭാവവും രൂപപ്പെട്ടത് അവിടെന്നാണ്. സിനിമയോട് താൽപ്പര്യം തോന്നിയപ്പോൾ അച്ഛൻ SA Chandrasekhar പറഞ്ഞതൊന്നേയുള്ളൂ, പഠനം പൂർത്തിയാക്കണം. പക്ഷേ വിജയിയുടെ ഉള്ളിൽ സിനിമ നേരത്തെ തന്നെ വേരുപിടിച്ചിരുന്നു. തന്റെ അച്ഛന്റെ സിനിമകളിൽ ബാലതാരമായി അഭിനയിക്കുമ്പോൾ തന്നെ ക്യാമറയ്ക്ക് മുന്നിലെ ആ മാന്ത്രിക ലോകം വിജയ് തിരിച്ചറിഞ്ഞിരുന്നു. പക്ഷേ ഒരു നായകനാകുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല.
നിങ്ങളൊരു നിമിഷം കണ്ണുകളടച്ച് 1990കളിലെ ചെന്നൈ നഗരത്തെക്കുറിച്ച് ആലോചിക്കുക. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയോ സ്മാർട്ട് ഫോണുകളോ ഇല്ലാത്ത കാലം. തമിഴ് സിനിമ അക്ഷരാർത്ഥത്തിൽ ഒരു പരിവർത്തന ഘട്ടത്തിലൂടെ കടന്നുപോകുകയാണ്. ഒരു വശത്ത് ലോകനായകൻ കമൽഹാസൻ തന്റെ അഭിനയ വിസ്മയങ്ങൾ കൊണ്ട് വിസ്മയിപ്പിക്കുന്നു. മറുവശത്ത് സ്റ്റൈൽ മന്നൻ രജനീകാന്ത് തന്റെ അമാനുഷിക പരിവേഷം കൊണ്ട് ബോക്സ് ഓഫീസ് ഭരിക്കുന്നു. ഇവരുടെ ഇടയിലേക്ക് കടന്നുവരാൻ ശ്രമിക്കുന്ന നൂറുകണക്കിന് ചെറുപ്പക്കാർ. അവരിൽ ഭൂരിഭാഗവും ഒരു പോസ്റ്ററിൽ പോലും ഇടം പിടിക്കാനാവാതെ മറഞ്ഞുപോയവരാണ്. അത്തരമൊരു കാലത്താണ് 1992 ഡിസംബർ മാസം ചെന്നൈയിലെ ഒരു തിയേറ്ററിൽ നാളെയ തീർപ്പ് എന്ന സിനിമ റിലീസാകുന്നത്. സിനിമ കഴിഞ്ഞു പുറത്തിറങ്ങുന്നവരുടെ മുഖത്ത് പുച്ഛമായിരുന്നു. പിറ്റേന്നത്തെ പത്രങ്ങളിൽ വന്ന സിനിമാ നിരൂപണങ്ങൾ ആ 18 വയസ്സുകാരന്റെ നെഞ്ച് പകർക്കുന്നതായിരുന്നു. ഇവൻ നായകനായാൽ തമിഴ് സിനിമയുടെ ഗതി എന്താകും? കാണാനൊരു ലുക്കുമില്ല, അഭിനയിക്കാൻ അറിയില്ല, ഇങ്ങനെ പോയി ആക്ഷേപങ്ങൾ. ആ പയ്യന്റെ പേര് ജോസഫ് വിജയ് എന്നായിരുന്നു. തന്റെ അച്ഛൻ എസ്.എ. ചന്ദ്രശേഖർ എന്ന വലിയ സംവിധായകന്റെ തണലിൽ വന്ന ഒരു സ്റ്റാർ കിഡ് എന്ന ലേബൽ മാത്രമായിരുന്നു അന്നയാൾക്കുണ്ടായിരുന്നത്. പക്ഷേ ആ പരിഹാസങ്ങൾ കേട്ട് തകർന്നുപോകാൻ അയാൾ തയ്യാറായിരുന്നില്ല. ആ നിശബ്ദതയ്ക്ക് പിന്നിൽ വലിയൊരഗ്നിപർവ്വതമുണ്ടായിരുന്നുവെന്ന് അന്നാരും തിരിച്ചറിഞ്ഞില്ല. അത് വല്ലാത്തൊരു കഥയുടെ തുടക്കമായിരുന്നു.
നാളെയ തീർപ്പ് പരാജയപ്പെട്ടപ്പോൾ പലരും വിചാരിച്ചു ഇതോടെ വിജയ് എന്ന അധ്യായം അവസാനിച്ചുവെന്ന്. പക്ഷേ എസ്.എ. ചന്ദ്രശേഖർ എന്ന അച്ഛൻ തന്റെ മകനെ കൈവിട്ടില്ല. സെന്തൂരപാണ്ഡി എന്ന അടുത്ത ചിത്രം. ഇതിൽ വിജയിയുടെ സഹോദരനായി അഭിനയിച്ചത് സാക്ഷാൽ വിജയകാന്തായിരുന്നു. ആ സിനിമ വിജയിച്ചു. പക്ഷേ ക്രെഡിറ്റ് മുഴുവൻ വിജയകാന്തിനായിരുന്നു. വിജയെ ഇപ്പോഴും ആരും ഒരു നായകനായി അംഗീകരിച്ചിട്ടില്ല. അടുത്ത സിനിമ രസികൻ. ഇവിടെയാണ് വിജയ് തന്റെ പേരിന് മുന്നിൽ ഇളയ ദളപതി എന്ന പേര് ആദ്യമായി ഉപയോഗിക്കുന്നത്. ആ പേരിനെ ചൊല്ലി അന്ന് വലിയ വിവാദങ്ങളുണ്ടായി. രജനീകാന്ത് ദളപതിയാണെങ്കിൽ നീ വെറുമൊരു ഇളയ ദളപതിയോ എന്ന് ചോദിച്ച് പലരും പരിഹസിച്ചു. സിനിമ വിജയിച്ചെങ്കിലും വിജയ് എന്ന നടൻ ഒരു ഗ്ലാമർ ഹീറോ അല്ലെങ്കിൽ റൊമാന്റിക് ഹീറോ എന്ന വട്ടത്തിൽ ഒതുങ്ങിപ്പോയി. തുടർച്ചയായ പരാജയങ്ങൾക്കിടയിലും വിജയ് ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു: തമിഴകത്തെ യുവാക്കൾ എന്ത് ആഗ്രഹിക്കുന്നു? തമിഴ് സിനിമയിൽ അന്നൊരു വലിയ വിടവുണ്ടായിരുന്നു. രജനീകാന്തിനും കമൽഹാസനും ശേഷം ആര്? ആ വിടവിലേക്ക് നടന്നു കയറണമെങ്കിൽ വെറുമൊരു നടനായാൽ പോരാ, ഒരു വികാരമായി മാറണമെന്ന് വിജയ് മനസ്സിലാക്കി. വിക്രമൻ എന്ന സംവിധായകൻ പൂവേ ഉനക്കാകെ എന്ന കഥയുമായി വിജയിയെ സമീപിക്കുന്നു. അതുവരെ മാസ് സിനിമകൾക്ക് പിന്നാലെ പോയിരുന്ന വിജയ് ആദ്യമായി ഒരു ഫാമിലി ഡ്രാമയ്ക്ക് സമ്മതം മൂളി. ആ സിനിമ തമിഴകത്തൊരു തരംഗമായി മാറി.
തമിഴ്നാട്ടിലെ അമ്മമാരും സഹോദരിമാരും വിജയിയെ തങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമായി കാണാൻ തുടങ്ങി. അവിടെയാണ് വിജയ് എന്ന നടന്റെ വളർച്ച തുടങ്ങുന്നത്. വിജയ് തന്റെ അഭിനയ ശൈലി മാറ്റി. വളരെ ലളിതമായ ഡയലോഗുകൾ, മനോഹരമായ നൃത്തം, പിന്നെ ആ നിഷ്കളങ്കമായ ചിരി. ഇതോടെ വിജയ് തമിഴ് സിനിമയിലെ മിനിമം ഗ്യാരണ്ടി നായകനായി മാറി. കാതലുക്ക് മര്യാദ എന്ന ചിത്രം വന്നതോടെ വിജയ് ഒരു യൂത്ത് ഐക്കണായി. ഫസലിന്റെ ആ ചിത്രം വിജയെ കേരളത്തിലും പ്രിയങ്കരനാക്കി. പക്ഷേ വിജയ് അവിടെയും തൃപ്തനായിരുന്നില്ല. താൻ കേവലമൊരു പ്രണയനായകനായി ഒതുങ്ങേണ്ടവനല്ല എന്ന് അയാൾക്കറിയാമായിരുന്നു. വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിനു മുൻപുള്ള ശാന്തതയായിരുന്നു അത്. തമിഴ് മണ്ണ് കാത്തിരുന്ന ആ വലിയ മാറ്റം വിജയിയുടെ രൂപത്തിൽ വരാനിരിക്കുകയായിരുന്നു. വിജയ് ഒരു സ്റ്റാറായി മാറി എന്നത് സത്യമാണ്. പക്ഷേ തമിഴ്നാട് അന്ന് കണ്ടത് വെറുമൊരു നടന്റെ വളർച്ചയല്ല, മറിച്ച് തമിഴ് സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ശത്രുതയുടെ തുടക്കവും കൂടിയായിരുന്നു. അത് വിജയിയും അജിത് കുമാറും തമ്മിലുള്ള പോരാട്ടമായിരുന്നു.
തമിഴ് സിനിമയിലെ ഇളയ ദളപതിയും തലയും തമ്മിലുള്ള മത്സരം വെറുമൊരു ബോക്സോഫീസ് കണക്കുകളിൽ ഒതുങ്ങുന്ന ഒന്നായിരുന്നില്ല. അത് രണ്ടുതരം ആരാധകക്കൂട്ടങ്ങൾ തമ്മിലുള്ള യുദ്ധമായിരുന്നു. 1995-ൽ രാജാവിൻ പാർവയിലെ എന്ന ചിത്രത്തിൽ ഇവർ ഒരുമിച്ചഭിനയിച്ചിരുന്നു എന്നത് ഇന്ന് പലർക്കും അത്ഭുതമായി തോന്നാം. അന്നവർ വെറും രണ്ട് വളർന്നുവരുന്ന നടന്മാർ മാത്രമായിരുന്നു. പക്ഷേ 2000ങ്ങളുടെ തുടക്കത്തോടെ ചിത്രം മാറി. വിജയ് തന്റെ അച്ഛന്റെ പിൻബലത്തിൽ വളർന്നപ്പോൾ അജിത് ഒരു ഔട്ട്സൈഡർ എന്ന നിലയിൽ സ്വന്തം വഴി വെട്ടിത്തെളിച്ചു. മാധ്യമങ്ങളിവരെ രജനി കമൽ പോരാട്ടത്തിന്റെ അടുത്ത പതിപ്പായി ചിത്രീകരിച്ചു. ആരാധകർ തമ്മിലുള്ള പോരാട്ടം പലപ്പോഴും തെരുവുകളിലേക്ക് പടർന്നു. പോസ്റ്ററുകൾ കീറുന്നതും പശ ഒഴിക്കുന്നതും പരസ്പരം പോർവിളികൾ നടത്തുന്നതും ചെന്നൈയിലെ തിയേറ്ററുകളിൽ പതിവ് കാഴ്ചയായി. ഈ മത്സരം വിജയെ കൂടുതൽ മെച്ചപ്പെടാൻ പ്രേരിപ്പിച്ചു എന്നതാണ് വാസ്തവം.
വിജയ് അജിത് സിനിമകൾ ഒരേ ദിവസം റിലീസ് ചെയ്യുക എന്നത് തമിഴ്നാട്ടിലെ ക്രമസമാധാന നിലയെപ്പോലും ബാധിക്കുന്ന കാര്യമായിരുന്നു. അത്തരത്തിൽ ഏറ്റവും വലിയ ഒരു പോരാട്ടം നടന്നത് 2001-ലെ പൊങ്കൽ കാലത്താണ്. വിജയിയുടെ ഫ്രണ്ട്സും അജിത്തിന്റെ ദീനയും ഒരേ ദിവസം കൊമ്പുകോർത്തു. ഒരു വശത്ത് സിദ്ദിഖിന്റെ കുടുംബചിത്രം, മറുവശത്ത് AR മുരുഗദോസിന്റെ മാസ് ചിത്രം. ഫലം, രണ്ടു സിനിമകളും ഹിറ്റായി. പക്ഷേ ഏറ്റവും വലിയ പിരിമുറുക്കമുണ്ടായത് 2014-ലെ ജില്ല വേഴ്സസ് വീരം റിലീസ് സമയത്താണ്. 10 വർഷങ്ങൾക്ക് ശേഷം ഈ രണ്ട് നായകന്മാർ വീണ്ടും നേർക്കുനേർ വന്നപ്പോൾ തമിഴകം അക്ഷരാർത്ഥത്തിൽ നിശ്ചലമായി. തിയേറ്ററുകളുടെ എണ്ണത്തിനായും ഷോ ടൈമിങ്ങിനായും ആരാധകർ തമ്മിൽ വലിയ തർക്കങ്ങൾ നടന്നു. ഓരോ മിനിറ്റിലും വരുന്ന ബോക്സോഫീസ് റിപ്പോർട്ടുകൾക്കായി ആരാധകർ കാത്തിരുന്നു. ഈ മത്സരം കേവലം പണമല്ല, മറിച്ച് തമിഴകത്തെ നമ്പർ വൺ ആര് എന്ന അദൃശ്യമായ കിരീടത്തിനു വേണ്ടിയുള്ളതായിരുന്നു.
1990കളുടെ അവസാനമെത്തിയപ്പോഴേക്കും വിജയ് എന്ന നടൻ തമിഴ് സിനിമയിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. കാതലുക്ക് മര്യാദയും തുള്ളാത മനവും തുള്ളുന്നൊക്കെ വിജയെ പ്രണയനായകന്മാരുടെ പട്ടികയിൽ ഒന്നാമനാക്കി. പക്ഷേ വിജയ് എന്ന വ്യക്തിയുടെ ഉള്ളിൽ മറ്റൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ നിന്ന് ഒരു ബിഗ് സ്റ്റാർ എന്ന പദവിയിലേക്കുയരണമെങ്കിൽ വെറുമൊരു പ്രണയനായകനായിരുന്നാൽ പോരാ എന്നദ്ദേഹം തിരിച്ചറിഞ്ഞു. രജനീകാന്ത് എന്ന മഹാമേരു ഒഴിച്ചിട്ട ആ മാസ് ഹീറോ സിംഹാസനം, അതിലേക്ക് കണ്ണുവെച്ച നിരവധി പേർ അന്നുണ്ടായിരുന്നു. എന്നാൽ ആ സിംഹാസനത്തിലേക്ക് നടന്നു കയറണമെങ്കിൽ അസാമാന്യമായ സ്ക്രീൻ പ്രസൻസും ജനങ്ങളെ ആവേശത്തിലാക്കുന്ന ഡയലോഗുകളും അതിവേഗത്തിലുള്ള നൃത്തച്ചുവടുകളും വേണമായിരുന്നു. 2000-ന്റെ തുടക്കത്തിൽ വിജയെടുത്ത ചില തീരുമാനങ്ങൾ തമിഴ് സിനിമാ ചരിത്രത്തെ തന്നെ മാറ്റിയെഴുതുന്നതായിരുന്നു. ഒരു വശത്ത് അജിത് കുമാർ എന്ന കരുത്തനായ എതിരാളി തന്റെ അമർക്കളം പോലുള്ള ചിത്രങ്ങളിലൂടെ വളർന്നുവരുമ്പോൾ വിജയ് തന്റെ കരിയറിലെ ഏറ്റവും വലിയ പരീക്ഷണത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. വിജയിന്റെ കരിയറിനെ തിരുമലൈക്ക് മുമ്പും തിരുമലൈക്ക് ശേഷവും എന്ന് രണ്ടായി തിരിക്കാം. 2003-ൽ റിലീസ് ചെയ്ത ഈ ചിത്രം സംവിധാനം ചെയ്തത് രമണ എന്ന പുതുമുഖമായിരുന്നു. അതുവരെ നമ്മൾ കണ്ട ക്ലീൻ ഷേവൻ പാവം ലുക്കുള്ള വിജയല്ല ഈ സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടത്. മുടി അല്പം പാറിപ്പറന്ന, മുഖത്ത് പരുക്കൻ ഭാവമുള്ള, ബീഡി വലിക്കുന്ന, ചെന്നൈ തമിഴ് സംസാരിക്കുന്ന ഒരു മെക്കാനിക്. ആ മാറ്റം ആരാധകരെ ഞെട്ടിച്ചുകളഞ്ഞു. "വാഴ്ക്കൈ ഒരു വട്ടം, ഇങ്കെ തോൽക്കറവേൻ ജയിപ്പാൻ, ജയിക്കറവേൻ തോൽപ്പാൻ." തിരുമലയിലെ ഈയൊരൊറ്റ ഡയലോഗ് മതിയായിരുന്നു തമിഴ്നാട്ടിലെ മുക്കിലും മൂലയിലുമുള്ള യുവാക്കളെ ആവേശഭരിതരാക്കാൻ. തിരുമലൈ ഒരു വൻ വിജയമായി മാറി. അവിടന്നാണ് വിജയ് എന്ന മാസ് ഹീറോ ജനിക്കുന്നത്. തന്റെ ബോഡി ലാംഗ്വേജിലും സംസാരശൈലിയിലും അദ്ദേഹം വരുത്തിയ മാറ്റങ്ങൾ വളരെ വലുതായിരുന്നു. പതുക്കെ സംസാരിച്ചിരുന്ന ആ യുവാവ് വെള്ളിത്തിരയിൽ അലറാൻ തുടങ്ങി. എന്നാൽ ഈ മാറ്റം അത്ര എളുപ്പമായിരുന്നില്ല. നിരൂപകർ വീണ്ടും വിമർശിച്ചു തുടങ്ങി. വിജയ് തന്റെ തനിമ നഷ്ടപ്പെടുത്തുന്നു, മാസ് കാണിക്കാൻ ശ്രമിച്ചു പരാജയപ്പെടുന്നു. പക്ഷേ തിയേറ്ററുകളിലെ ആർപ്പുവിളികൾ മറ്റൊന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
തിരുമലൈ ഒരു വിളംബരമായിരുന്നെങ്കിൽ ഗില്ലി ഒരു യുദ്ധപ്രഖ്യാപനമായിരുന്നു. 2004 ഏപ്രിൽ, തമിഴ് സിനിമാലോകം ഇന്നോളം കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു ബോക്സ് ഓഫീസ് തരംഗം. തെലുങ്കിലെ ഒക്കടു എന്ന ചിത്രത്തിന്റെ റീമേക്കായിരുന്നിട്ടും വിജയ് തന്റെ തനതായ ശൈലിയിലൂടെ അതിനെ ഒരു തമിഴ് ആവേശമാക്കി മാറ്റി. ധരണിയുടെ സംവിധാനത്തിൽ വിജയ് വേലു എന്ന കബഡിക്കളിക്കാരനായി എത്തിയപ്പോൾ തിയേറ്ററുകൾ പൂരപ്പറമ്പായി.
"இந்த ഏരിയ, അന്ത ഏരിയ, എല്ലാ ഏരിയയും I am the Ghilli." ഈ ഡയലോഗ് കേൾക്കുമ്പോൾ ആരാധകർ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നൃത്തം ചെയ്തു. പ്രകാശ് രാജും വിജയും തമ്മിലുള്ള ആ സ്ക്രീൻ കെമിസ്ട്രി, തൃഷയുടെ സാന്നിധ്യം, വിദ്യാസാഗരന്റെ മാസ് മ്യൂസിക് എല്ലാം ചേർന്നപ്പോൾ ഗില്ലി തമിഴ് സിനിമയിലെ അന്നത്തെ ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡുകൾ തകർത്തു. 50 കോടി ക്ലബ്ബിൽ ഇടം പിടിച്ച ആദ്യ തമിഴ് ചിത്രങ്ങളിൽ ഒന്നായി അത് മാറി. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. വിജയ് വെറുമൊരു നടനായിട്ടല്ല, മറിച്ചൊരു ബ്രാൻഡായി മാറുകയായിരുന്നു. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അപ്പടിപ്പോട് എന്ന് പാടി നടന്നു. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ പോലും വിജയുടെ ഈ വളർച്ചയെ പേടിയോടെ നോക്കാൻ തുടങ്ങിയത് ഇക്കാലത്താണ്. കാരണം അദ്ദേഹം തന്റെ ഓരോ സിനിമയിലും സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പതുക്കെ സംസാരിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ ഉയർച്ചകൾക്ക് പിന്നാലെ വലിയ താഴ്ചകളും വിജയെ കാത്തിരുന്നിരുന്നു. ഗില്ലിക്ക് ശേഷം വന്ന മാതി, ആദി, കുരുവി, വില്ല് തുടങ്ങിയ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ ദയനീയമായി പരാജയപ്പെട്ടു. വിജയ് വെറും ഫോർമുല സിനിമകളിൽ കുടുങ്ങിപ്പോയി എന്ന ആക്ഷേപമുയർന്നു. രജനികാന്തിനെ അനുകരിക്കാൻ ശ്രമിച്ച് സ്വന്തം വഴി നഷ്ടപ്പെട്ടു എന്ന് പലരും എഴുതി. 2007 മുതൽ 2010 വരെയുള്ള കാലഘട്ടം വിജയുടെ കരിയറിലെ ഏറ്റവും മോശം സമയമായിരുന്നു. സ്വന്തം ആരാധകർ പോലും നിരാശരായ നിമിഷങ്ങൾ. ഈ സമയത്താണ് വിജയ് തന്റെ അച്ഛനുമായി ചില കാര്യങ്ങളിൽ അകലുന്നത്. തന്റെ രാഷ്ട്രീയ മോഹങ്ങളും സിനിമാ കരിയറും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിൽ അദ്ദേഹം ആഴത്തിൽ ചിന്തിച്ചു. ഈ പരാജയങ്ങളിൽ നിന്ന് അദ്ദേഹം പഠിച്ച ഒരു പാഠമുണ്ട്. മാസ് സിനിമകൾ മാത്രം പോരാ, അവയ്ക്കു പിന്നിൽ ശക്തമായൊരു കഥയും വേണം. ആ തിരിച്ചറിവാണ് അദ്ദേഹത്തെ കാവലൻ എന്ന സിനിമയിലേക്കെത്തിച്ചത്. ഒരു തിരിച്ചുവരവിനായി അദ്ദേഹം തന്റെ പഴയ പ്രണയനായകന്റെ പരിവേഷം വീണ്ടുമെടുത്തു. അവിടെ നിന്നാണ് വിജയ് എന്ന നടന്റെ രണ്ടാം വരവാരംഭിക്കുന്നത്.
പരാജയങ്ങളുടെ കൽത്തുറുങ്കിൽ നിന്ന് വിജയ് പുറത്തുവന്നത് കൃത്യമായ പ്ലാനിങ്ങോടെയായിരുന്നു. കാവലൻ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട കുടുംബ പ്രേക്ഷകരെ തിരിച്ചു നൽകി. തൊട്ടുപിന്നാലെ ശങ്കറിന്റെ നൻപൻ വന്നു. എന്നാൽ വിജയ്യെ തലപതി എന്ന പദവിയിലേക്കുറപ്പിച്ചത് AR Murugadoss എന്ന സംവിധായകനാണ്. 2012-ലെ തുപ്പാക്കി തമിഴ് സിനിമയെ മറ്റൊരു തലത്തിലേക്കുയർത്തി. സ്റ്റൈലിഷായ, ബുദ്ധിമാനായ ഒരു പട്ടാളക്കാരനായി വിജയ് എത്തിയപ്പോൾ അത് 100 കോടി എന്ന മാന്ത്രിക സംഖ്യ തൊട്ടു. പിന്നീടങ്ങോട്ട് നമ്മൾ കണ്ടത് വിജയുടെ അശ്വമേധമാണ്. കത്തി, തെരി, മെർസൽ, സർക്കാർ. ഓരോ സിനിമയും തമിഴ് മണ്ണിലെ സാമൂഹിക പ്രശ്നങ്ങളെ തൊട്ടുണർത്തി.
ഓരോ സിനിമയുടെയും ഓഡിയോ ലോഞ്ചുകളിൽ അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ ഒരു രാഷ്ട്രീയക്കാരന്റെ കരുത്തുള്ളതായിരുന്നു. തന്റെ ആരാധകരെ വെറുമൊരു ഫാൻസ് ഗ്രൂപ്പിൽ നിന്ന് വിജയ് മക്കൾ ഇയക്കം എന്ന വലിയ സംഘടനയാക്കി അദ്ദേഹം മാറ്റി. അന്ന് നമ്മൾ കണ്ട ആ നിശബ്ദനായ പയ്യൻ ഇന്ന് തമിഴകത്തെ ഏറ്റവും വലിയ ശക്തിയായി വളർന്നിരിക്കുന്നു. പക്ഷേ ഈ വളർച്ചയ്ക്കിടയിൽ അദ്ദേഹം നേരിട്ട പീഡനങ്ങളും IT റെയ്ഡുകളും രാഷ്ട്രീയ ഭീഷണികളും, അത് മറ്റൊരു കഥയാണ്.
വിജയിയുടെ സിനിമകൾ റിലീസ് ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള പണിയായിരുന്നില്ല. തലൈവ എന്ന ചിത്രം നേരിട്ട പ്രതിസന്ധി ഇതിനു വലിയൊരുദാഹരണമാണ്. ടൈം ടു ലീഡ് എന്ന ടാഗ്ലൈൻ അന്നത്തെ ജയലളിതാ സർക്കാരിനെ ചൊടിപ്പിച്ചു. ചിത്രം തമിഴ്നാട്ടിൽ നിരോധിക്കപ്പെട്ടു. റിലീസ് ദിവസം കേരളത്തിലും വിദേശത്തും ചിത്രം റിലീസായപ്പോൾ തമിഴ്നാട്ടിലെ ആരാധകർ കരഞ്ഞുകൊണ്ട് ടിക്കറ്റിനായി കാത്തിരുന്നു. വിജയ് എന്ന നടൻ തന്റെ ആരാധകരോട് പക്വത കാണിക്കാൻ അഭ്യർത്ഥിക്കുന്ന വീഡിയോ അന്ന് പുറത്തുവന്നു. തുപ്പാക്കി റിലീസ് സമയത്ത് ചില സംഘടനകളുടെ പ്രതിഷേധം, മെർസൽ സമയത്ത് GST ഡയലോഗുകളെ ചൊല്ലി കേന്ദ്ര സർക്കാരുമായുള്ള ഏറ്റുമുട്ടൽ, ഓരോ സിനിമയും വിജയെ രാഷ്ട്രീയമായി വേട്ടയാടാൻ തുടങ്ങിയ കാലമായിരുന്നു അത്. പക്ഷേ ഈ പ്രതിബന്ധങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ താരമൂല്യം വർദ്ധിപ്പിക്കുകയേ ചെയ്തുള്ളൂ. ശത്രുക്കൾ കൂടുമ്പോഴും ആരാധകർ അദ്ദേഹത്തെ കാത്തുരക്ഷിച്ചു.
വിജയ് ഇപ്പോൾ വെറുമൊരു നടനല്ല, കോടിക്കണക്കിനാളുകളുടെ പ്രതീക്ഷയാണ്.
വിജയ് ഒരു സൂപ്പർസ്റ്റാറായി മാറി. തമിഴ് സിനിമയിലെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ ഒന്നൊന്നായി അദ്ദേഹം തകർത്തു. പക്ഷേ ഈ തിളക്കത്തിനിടയിലും വിജയുടെ ഓരോ നീക്കങ്ങളും ഒരു വലിയ തിരക്കഥയുടെ ഭാഗമാണെന്ന് അന്നാരും തിരിച്ചറിഞ്ഞില്ല. ആരാധകർ തിയേറ്ററിൽ കൈയടിക്കുമ്പോൾ വിജയ് തന്റെ അടുത്ത ചുവടെങ്ങോട്ടായിരിക്കണമെന്ന് കൃത്യമായി പ്ലാൻ ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ ഓഡിയോ ലോഞ്ചുകളും ശ്രദ്ധിച്ചിട്ടുണ്ടോ? സിനിമയെക്കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹം സംസാരിച്ചത് നൺപന്മാരെക്കുറിച്ചും കുട്ടിക്കഥകളെക്കുറിച്ചുമായിരുന്നു. താൻ ചെയ്യുന്ന ഓരോ വേഷത്തിലൂടെയും, അത് കത്തിയിലെ കർഷകനായാലും മെർസലിലെ ഡോക്ടറായാലും, അദ്ദേഹം ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒരു രാഷ്ട്രീയ സന്ദേശം കടത്തിവിട്ടു. പക്ഷേ അധികാരമെന്നത് ഒരു സിനിമാ സെറ്റല്ല. അവിടെ റീടേക്കുകളില്ല. ഒരിക്കൽ ഇറങ്ങിത്തിരിച്ചാൽ പിന്നെ തിരിച്ചുപോക്കില്ല. കോടികളുടെ പ്രതിഫലം വാങ്ങുന്ന ഒരു നടൻ എന്തിനാണ് ഈ ചതിക്കുഴികൾ നിറഞ്ഞ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്? ആരാധകർ പോലും ചോദിച്ചു, തലപതി, ഇതു വേണോ? ആ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു 2024-ൽ നമ്മൾ കണ്ടത്. സിനിമയിലെ ദളപതിയിൽ നിന്ന് തമിഴകത്തിന്റെ വിധിമാറ്റാൻ ഇറങ്ങിത്തിരിച്ച രാഷ്ട്രീയക്കാരനിലേക്കുള്ള മാറ്റം.
ആ മാറ്റം അപ്രതീക്ഷിതമായിരുന്നില്ല. മറിച്ച് വർഷങ്ങളായി വിജയ് തന്നെ മനസ്സിൽ കുറിച്ചുവച്ച ഒരു മാസ് എൻട്രി തന്നെയായിരുന്നു. അതെ, നമ്മളിപ്പോൾ കടക്കുന്നത് ഈ കഥയിലെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്കാണ്. സിനിമയുടെ വെള്ളിത്തിരയണയുകയാണ്. പകരം രാഷ്ട്രീയത്തിന്റെ കനൽപ്പാതകൾ തെളിയുകയാണ്.
സിനിമയിൽ നമ്മൾ എത്രയോ തവണ കണ്ടിട്ടുണ്ട് നായകൻ വില്ലനെ തോൽപ്പിച്ച് അധികാരം പിടിച്ചെടുക്കുന്നത്. പക്ഷെ ജീവിതത്തിൽ അതത്ര എളുപ്പമല്ല. നിങ്ങൾ ഒരു നിമിഷം ആലോചിച്ചു നോക്കൂ. നിങ്ങൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർസ്റ്റാറാണ്. നിങ്ങളുടെ ഒരു സിനിമയ്ക്ക് 200 കോടിയിലധികം രൂപ പ്രതിഫലം ലഭിക്കുന്നു. നിങ്ങളൊന്നു കൈവീശിയാൽ ലക്ഷക്കണക്കിനാളുകൾ നിങ്ങൾക്ക് പിന്നാലെ വരാൻ തയ്യാറാണ്. നിങ്ങളുടെ കരിയറിന്റെ ഏറ്റവും ഉയർന്ന പോയിന്റിൽ നിൽക്കുമ്പോൾ ആ വലിയ സാമ്രാജ്യം ഉപേക്ഷിക്കാൻ നിങ്ങൾക്കു കഴിയുമോ? 2024 ഫെബ്രുവരിയിൽ തമിഴ് സിനിമയെയും ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ട് വിജയ് ആ പ്രഖ്യാപനം നടത്തി. ഞാൻ എന്റെ സിനിമാ കരിയർ അവസാനിപ്പിക്കുന്നു. ഇനി എന്റെ ജീവിതം തമിഴ് ജനതയ്ക്ക് വേണ്ടിയാണ്. 69-ാം സിനിമയോടെ അഭിനയം നിർത്തുമെന്ന അദ്ദേഹത്തിന്റെ തീരുമാനം വെറുമൊരു വാർത്തയായിരുന്നില്ല, അതൊരു ഭൂകമ്പമായിരുന്നു. എന്തിനാണ് അദ്ദേഹം ഇത്തരമൊരു റിസ്ക് എടുത്തത്? പണവും പ്രശസ്തിയും മതിയാവാത്തതുകൊണ്ടാണോ, അതോ അതിനേക്കാൾ വലിയൊരു ദൗത്യം അദ്ദേഹത്തെ കാത്തിരിക്കുന്നതുകൊണ്ടാണോ? ഇതു വല്ലാത്തൊരു തീരുമാനമായിരുന്നു. Tamilaga Vettri Kazhagam എന്ന പാർട്ടിയുടെ ആദ്യ സമ്മേളനം വിക്രവാണ്ടിയിൽ നടക്കുമ്പോൾ അവിടെ എത്തിയത് ലക്ഷക്കണക്കിന് ആളുകളാണ്. വെറുമൊരു സിനിമാ താരത്തിന്റെ റാലി എന്നതിലുപരി അതൊരു രാഷ്ട്രീയ വിളംബരമായിരുന്നു. ആ സ്റ്റേജിൽ വിജയ് നടത്തിയ പ്രസംഗം ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. അദ്ദേഹം പണ്ടത്തെ ആ മിണ്ടാപ്പൂച്ചയായ വിജയ് അല്ല. എൻ നെഞ്ചിൽ കുടിയിരിക്കും ആരാധകരെ എന്നു തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ സ്ഥിരം ശൈലി മാറി. പകരം അദ്ദേഹം സംസാരിച്ചത് ജാതി രാഷ്ട്രീയത്തെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും തമിഴ്നാടിന്റെ വികസനത്തെക്കുറിച്ചുമായിരുന്നു. വലിയ വായനയും ലോകവിവരവുമുള്ള ഒരു നേതാവിനെയാണ് നമ്മളവിടെ കണ്ടത്. പക്ഷേ ഈ രാഷ്ട്രീയ പ്രവേശനം എതിരാളികളെ ചൊടിപ്പിച്ചു. DMKയും AIADMKയും അദ്ദേഹത്തെ ഒരു സിനിമാക്കാരൻ എന്ന് വിളിച്ചാക്ഷേപിച്ചു. എന്നാൽ വിജയ് ഒന്നിനോടും പ്രതികരിച്ചില്ല. തന്റെ സിനിമയിലെ സൈലന്റ് കില്ലർ എന്ന ലേബൽ അദ്ദേഹം ജീവിതത്തിലും പ്രാവർത്തികമാക്കി.
നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് 2026-ലാണ്. തമിഴ്നാട് ഒരു വലിയ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. വിജയുടെ മുന്നിൽ വലിയ വെല്ലുവിളികളുണ്ട്. ഒന്നാമത്തേത്, എംജിആറിനും ജയലളിതയ്ക്കും ശേഷം തമിഴ് മണ്ണ് ഒരു സിനിമാക്കാരനെ മുഖ്യമന്ത്രിയായി സ്വീകരിക്കുമോ എന്നതാണ്. രണ്ടാമത്തേത്, തന്റെ ആരാധകരെ വെറുമൊരു വോട്ട് ബാങ്ക് എന്നതിനപ്പുറം ഒരു രാഷ്ട്രീയ ശക്തിയായി മാറ്റാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നതാണ്. സോഷ്യൽ എഞ്ചിനീയറിംഗ്. വിജയ് തന്റെ പാർട്ടിയിൽ യുവാക്കൾക്കും സ്ത്രീകൾക്കും നൽകിയ പ്രാധാന്യം വലുതാണ്. ഓരോ വീടുകളിലും വിജയ് മക്കൾ ഇയക്കത്തിന്റെ പ്രവർത്തകർ ചെന്ന് സേവനങ്ങൾ നൽകുന്നു. സിനിമയിലെ രാഷ്ട്രീയ സന്ദേശങ്ങൾ. അദ്ദേഹത്തിന്റെ അവസാന ചിത്രങ്ങളായ Leo, Greatest of All Time, GOAT, പിന്നെ ഇപ്പോൾ റിലീസിനായി ഒരുങ്ങുന്ന 69-ാം ചിത്രം, ഇതിലൊക്കെ അദ്ദേഹം രാഷ്ട്രീയ സൂചനകൾ ഒളിച്ചുവച്ചിട്ടുണ്ട്. ഇത് തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായുള്ള ഒരു മൈൻഡ് ഗെയിം കൂടിയാണ്. പക്ഷേ ഈ വഴിയിൽ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് കടുത്ത പോരാട്ടമാണ്. പണക്കൊഴുപ്പും കുടുംബരാഷ്ട്രീയവും കൊടികുത്തി വാഴുന്ന തമിഴ് രാഷ്ട്രീയത്തിൽ വിജയ് എന്ന വ്യക്തിക്ക് എത്രത്തോളം പിടിച്ചുനിൽക്കാൻ കഴിയും എന്നതാണ്. തന്റെ സിനിമയിലെ വില്ലന്മാരെപ്പോലെ നേരിട്ടുള്ള പോരാട്ടമായിരിക്കില്ല ഇത്. ഓരോ അടിയിലും അദ്ദേഹത്തിന് ചതിക്കുഴികൾ കാത്തിരിപ്പുണ്ടാവും. ജോസഫ് വിജയ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നതൊന്നുമാത്രമാണ്: നിങ്ങൾ നിശബ്ദനായിരിക്കുമ്പോഴും നിങ്ങളുടെ പ്രവൃത്തികൾ ശബ്ദമുണ്ടാക്കണം. ആ 18 വയസ്സുകാരൻ പയ്യൻ അന്ന് തിയേറ്ററിൽ നിന്നിറങ്ങിപ്പോകുമ്പോൾ കരുതിയിരുന്നോ താനൊരു സംസ്ഥാനത്തിന്റെ വിധി നിർണയിക്കുന്ന ഒരാളാകുമെന്ന്? ഒരുപക്ഷേ ഇല്ലായിരിക്കാം. വിജയ് ഇപ്പോൾ ഒരു വഴിത്തിരിവിലാണ്. ഒരു വശത്ത് കോടിക്കണക്കിന് രൂപയുടെ സിനിമകൾ, മറുവശത്ത് കല്ലും മുള്ളും നിറഞ്ഞ രാഷ്ട്രീയ പാത. ഇതിൽ അദ്ദേഹം ഏത് തെരഞ്ഞെടുക്കും എന്നത് ഇപ്പോൾ വ്യക്തമാണ്. അദ്ദേഹം സിനിമയോട് വിട പറയുകയാണ്. ഒരു സൂപ്പർ സ്റ്റാറിന്റെ അസ്തമയമല്ല നമ്മൾ കാണുന്നത്, മറിച്ച് ഒരു ജനനേതാവിന്റെ ഉദയമാണോ ഇത്? കാലം ഇതിനു മറുപടി നൽകും. എങ്കിലും ഒന്നുറപ്പാണ്, തമിഴ് സിനിമാ ചരിത്രത്തിൽ ഇളയ ദളപതിയായും ദളപതിയായും തിളങ്ങിയ ആ നക്ഷത്രം രാഷ്ട്രീയത്തിന്റെ ആകാശത്ത് എങ്ങനെ പ്രകാശിക്കും എന്ന് കാണാൻ നമ്മളും കാത്തിരിക്കുകയാണ്. കാരണം അദ്ദേഹം എപ്പോഴും പറയുന്നതുപോലെ, "Life is very short നൻപ, be happy." നിർത്തുന്നു.